വളരെ സിമ്പിളായിട്ട് എങ്ങനെ ദം ബിരിയാണി ഉണ്ടാക്കാമെന്നാണ് ഞാനിവിടെ കാണിച്ചേക്കുന്നത്. അതൊരു ചിക്കൻ വെച്ചിട്ടാണ് ഞാനിവിടെ ദം ബിരിയാണി ഉണ്ടാക്കിയേക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ആദ്യത്തെ പണി എന്ന് പറഞ്ഞാൽ നമുക്കൊരു 1/2 കിലോ സവോള എടുത്തിട്ട് ഇതേപോലെ ചെറുതായിട്ട് സ്ലൈസായിട്ട് മുറിക്കുക. കാരണം നമുക്കിത് വറുത്ത് മാറ്റി വയ്ക്കണം. എല്ലാം അരിഞ്ഞു കഴിഞ്ഞു. ഇനി ഒരു കടായി അടുപ്പത്ത് വെച്ചിട്ട് എണ്ണ ചൂടായതിന് ശേഷം കുറേശ്ശെ നമുക്ക് ഈ സവോള ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഈ ബബിൾസൊക്കെ ഒന്ന് കുറഞ്ഞതിന് ശേഷം നമുക്ക് പിന്നെ അതൊന്ന് തിരിച്ച് മറിച്ച് വിട്ട് നല്ല ബ്രൗൺ കളറായിട്ട് വേണം നമ്മളെടുക്കാൻ. കളറൊക്കെ ചേഞ്ച് ആയിട്ടുണ്ട്. ഒത്തിരി അങ്ങോട്ട് ഡാർക്ക് ആവാൻ വേണ്ടി നോക്കണ്ട, കാരണം ഇത് എടുത്തതിന് ശേഷം കുറച്ച് നേരം കൂടി അതൊന്ന് കുക്കായിക്കൊണ്ടിരിക്കുമല്ലോ, അപ്പോൾ ഇച്ചിരി കൂടെ കളറൊന്ന് ഡാർക്ക് ആവും. അടുത്ത സ്റ്റെപ്പ് നമുക്ക് അരി എടുത്തിട്ട് ഒരു 3 ഗ്ലാസ് അരിയാണ്, ഒരു 3/4 കിലോ അരിയാണ് എടുത്തേക്കുന്നത്. എന്നിട്ടിത് നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കി ഒരു അരമണിക്കൂർ നമുക്കിതൊന്ന് കുതിർത്ത് വയ്ക്കണം. ഞാനിവിടെ ബാസ്മതി റൈസാണ് എടുത്തേക്കുന്നത്, അതേ എടുക്കാവുള്ളൂ. എന്നിട്ട് വെള്ളം തിളപ്പിച്ചതിന് ശേഷം അതിലേക്കൊരു ബേ ലീഫ്, ഒരു വലിയ ഏലക്ക, 2 ചെറിയ ഏലക്ക, ഒരു ചെറിയ കഷ്ണം പട്ട, 3 ഗ്രാമ്പു, ഇതെല്ലാം ഇട്ട് അതിൻ്റെ അകത്ത് ഉപ്പും കൂടെ ആവശ്യത്തിന് ഇടണം. അതെനിക്ക് കാണിക്കാൻ പറ്റിയില്ല. അതിനുശേഷം നമ്മളുടെ കുതിർത്ത് വെച്ചിരിക്കുന്ന അരി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കിയിട്ട് അനക്കാതെ വയ്ക്കുക. നന്നായിട്ട് തിള വന്ന് തുടങ്ങിയിട്ടുണ്ട്. നമ്മളുടെ ഈ അരിയുടെ വേവെന്ന് പറഞ്ഞാൽ ഒരു 80% വേവേ ആകാവുള്ളൂ. ചെറിയൊരു പച്ച കടിക്കണം. ആ ഒരു ഭാഗം ആകുമ്പോഴത്തേക്കും നമ്മളത് അരിച്ചെടുക്കാം. പിന്നെ ഒരു ചുവട് കട്ടിയുള്ള പാത്രത്തിലേക്ക് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചേക്കുന്ന ചിക്കൻ ഇട്ട് കൊടുക്കാം. അതൊരു കിലോയാണ്. അതിലേക്കൊരു 1.5 കപ്പ് നമുക്ക് തൈര് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒരു 3 ടേബിൾ സ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റാണ് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് ഒരു 4-5 പച്ചമുളക് ചെറുതായിട്ടൊന്ന് കീറിയിട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ 2 വലിയ തക്കാളി ചെറുതായിട്ട് അരിഞ്ഞിട്ട് കൊടുക്കാം. പിന്നെ ഒരു പിടി നമ്മൾ ഈ മല്ലിയില അരിഞ്ഞതും ഒരു പിടി പുതിനയില അരിഞ്ഞതും ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ സാദാ മുളക് പൊടി, 2 ടീസ്പൂൺ കശ്മീരി മുളക് പൊടി, 1 ടീസ്പൂൺ ഫുള്ള് നമ്മുടെ ഗരം മസാല, പിന്നെ വറുത്ത് വെച്ചിരിക്കുന്ന നമ്മുടെ സവോള ഇട്ട് കൊടുക്കാം. സവോളയുടെ ഒരു 3/4 ഭാഗം മിച്ചം നമ്മളിതിലേക്ക് തന്നെ ഇട്ട് കൊടുക്കണം. കുറച്ചൊന്ന് ലാസ്റ്റത്തേക്ക് മാറ്റി വയ്ക്കണം. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പിടുക. നമ്മളുടെ ചോറിനുള്ള ഉപ്പ് നമ്മൾ ആദ്യം ഇട്ട് കഴിഞ്ഞാണ് നമ്മുടെ ചിക്കൻ ആവശ്യമുള്ള ഉപ്പാണ് നമ്മൾ ഇടേണ്ടത്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഒരു അരമണിക്കൂറിലും കുറഞ്ഞത് നമ്മളിതൊന്ന് മൂടി ഒരു സൈഡിലേക്ക് മാറ്റി വയ്ക്കണം.
നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഉള്ളി വറുത്ത ആ എണ്ണയുണ്ടല്ലോ, അതൊരു അര കപ്പാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. എന്നിട്ടിതൊന്ന് മൂടി ഒരു അരമണിക്കൂർ നേരത്തേക്ക് നമുക്ക് സൈഡിലോട്ട് മാറ്റി വയ്ക്കാം. ഏകദേശം ഒരു 40 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മളുടെ ആ വേവിച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ ചോറ് അത് പതിയെ ഇട്ട് കൊടുക്കാം. ഇത് ശരിക്ക് വെന്ത ചോറല്ല, 80% വെന്തിട്ടുള്ളൂ. നന്നായിട്ട് നിരത്തിയിട്ട് കൊടുക്കുക. ഓരോ ചോറും വിട്ട് വിട്ടാണ് കിടക്കുന്നത്. അതേപോലെ തന്നെയാവണം കുക്ക് ചെയ്തതിന് ശേഷം. ഇതിലേക്ക് കുറച്ച് കുങ്കുമപ്പൂവ് വെള്ളത്തിൽ ചാലിച്ച് വെച്ചിരിക്കുന്നതാണ് ഇട്ട് കൊടുത്തേക്കുന്നത്. പിന്നെ ഒരു 3 ടേബിൾ സ്പൂൺ നമുക്ക് നെയ്യ് ഒഴിച്ചു കൊടുക്കാം ഇതിൻ്റെ മീതെ.
പിന്നെ കുറച്ച് അരിഞ്ഞു വെച്ചിരിക്കുന്ന നമ്മുടെ മല്ലിയിലേക്ക് ഇട്ട് കൊടുക്കാം.
പിന്നെ നമ്മുടെ ഉള്ളിയുടെ ബാക്കിയുണ്ടല്ലോ, അതും കൂടി ഒന്ന് ഇട്ട് കൊടുക്കാം, നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്നത്.
എന്നിട്ട് ഒരു ടവൽ വെച്ചിട്ട് നമുക്ക് ആദ്യമേ ഇതേപോലെ ഒന്ന് ആദ്യമേ മൂടുക. എന്നിട്ട് വേണം നമുക്കിതിൻ്റെ അടപ്പ് വെച്ചിട്ട് അടയ്ക്കാൻ. കാരണം ഇതിൻ്റെ ആ ആവിയായിട്ട് പൊങ്ങുന്നത് തിരിച്ച് വെള്ളമായിട്ട് അതിലേക്ക് വീഴാതിരിക്കാനാണ് നമ്മൾ ഈ ടവൽ വെക്കുന്നത്. ഇതേപോലെ കൂട്ടിയാക്കിയിട്ട് നമുക്കിതിൻ്റെ മുകളിൽ ഒരു വെയിറ്റ് വെച്ച് കൊടുക്കാം.
എന്നിട്ട് ചെറിയ സ്റ്റൗവിൽ വെച്ചിട്ട് ഹൈ ഫ്ലെയിമിൽ ഒരു 8 മിനിറ്റ് നമ്മളിത് ആദ്യമേ കുക്ക് ചെയ്യുക. അതിനുശേഷം തീ തീർത്തും അങ്ങ് ലോ ആക്കിയതിന് ശേഷം ഒരു 30 to 35 minute നമ്മൾ കുക്ക് ചെയ്യണം. അപ്പോൾ നമ്മൾ ടൈമൊക്കെ കഴിഞ്ഞു എന്ന് കണ്ടില്ലേ, നന്നായിട്ട് ആവി പറക്കുന്ന നല്ല സ്മെല്ലോട് കൂടിയ നമ്മുടെ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. കണ്ടില്ലേ, ഓരോ അരിയും നല്ല വിട്ട് വിട്ട് കിടക്കുന്ന, എന്നാൽ എല്ലാം നല്ല സോഫ്റ്റായിട്ട് നല്ല വെന്തേക്കുന്ന നല്ല അടിപൊളി നമ്മുടെ ദം ബിരിയാണി റെഡി ആയിട്ടുണ്ട്. എത്ര ഈസി ആയിട്ടാണ് നമ്മളിത് ഉണ്ടാക്കിയെടുത്തത്. കാരണം സാധാരണ എല്ലാവർക്കും ഇതൊരു പേടിയുള്ള സംഭവമാണ്, ഇത് വെന്ത് വരുമോ, അല്ലെ ചിക്കൻ വേവുമോ, അല്ലെങ്കിൽ അടി പിടിക്കുമോ എന്നുള്ളതൊക്കെ ഉള്ളൊരു പ്രശ്നം ഉണ്ടാവും. ഇത് അതൊന്നുമില്ലാതെ വളരെ നല്ല നീറ്റായിട്ട് നല്ല ദം ബിരിയാണി റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കണം. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നാളെ വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതാണ്. പിന്നെ നിങ്ങളെല്ലാവരും ഈ ഒരു ബിരിയാണി ഉണ്ടാക്കിയിട്ട് നിങ്ങളുടെ എല്ലാവരുടെയും അഭിപ്രായം ഉറപ്പായിട്ടും എന്നെ എഴുതി അറിയിക്കണം.